ഇപ്പോൾ പോലീസുകാർ ഇരുവിഭാഗം പ്രവർത്തകരെയും നീക്കം ചെയ്യുന്നു തൃശ്ശൂരിൽ എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ബലപ്രയോഗത്തിലൂടെ തന്നെ തന്നെ നീക്കുന്നുണ്ട്. ഇരുകൂട്ടരും ചേരിതിരിഞ്ഞ് മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. പക്ഷേ ഇരുകൂട്ടരും ഇപ്പോൾ പരസ്പരം ഏറ്റുമുട്ടുന്ന നിലയിലേക്ക് പോയിരിക്കുന്നു.
ലാത്തി വെച്ച് connect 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 connect
ആയിട്ട് ജെയ്സൺ Chamolappal വിവരങ്ങൾ നൽകും. ഏതായാലും അല്പസമയത്തിനകം അല്പം മുമ്പ് ചേരിതിരിഞ്ഞ് മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു.
അടി അടി സംഘർഷ സംഘർഷത്തിലേക്ക് നികേഷ് സംഘർഷത്തിലേക്ക് സംഘർഷത്തിലേക്ക് കടന്നിരിക്കുന്നു.
ജെയ്സൺ ജെയ്സൺ ചാമോളപ്പൽ നമ്മോടൊപ്പം പറഞ്ഞു.
ഇപ്പോൾ പ്രതിഷേധം സംഘർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. പോലീസ് ഇരു വിഭാഗത്തെയും മാറ്റാൻ ശ്രമിക്കുകയാണ്. വടികൾ എടുത്തുകൊണ്ട് വലിയ തോതിലുള്ള ആക്രമണത്തിന് ഇരു വിഭാഗങ്ങളും തയ്യാറെടുക്കുന്നു. കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും ചേരിതിരിഞ്ഞുകൊണ്ട് വടികൾ എടുത്തുകൊണ്ടുള്ള ഒരു ഒരു കയ്യേറ്റ ശ്രമത്തിലേക്ക് ഇപ്പോൾ നടന്നിരിക്കും. നമുക്ക് ദൃശ്യങ്ങൾ ഇന്ന് കാണാനാകും. പോലീസ് ഏറെ പണിപ്പെട്ടാണ് ഇവരെ നിയന്ത്രിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ ഒരു ആക്രമണമുണ്ടായ ഒരു അക്രമമുണ്ടായാൽ ഒരു അടിയുണ്ടായാൽ അത് അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോകും എന്ന് നമുക്ക് ഉറപ്പായും പറയാനാകും. അത്രയേറെ ഒരു സംഘർഷാവസ്ഥ ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് Youth Congress K S Youth Congress K S U പ്രവർത്തകർ Youth Congress K S U പ്രവർത്തകർ ഏയ് മുഖമേക്ക് മുഖമേ
ജെയ്സൺ ചാമോളപ്പലാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്.
ജെയ്സൺ, നമുക്ക് ദൃശ്യങ്ങളിൽ ഇപ്പോൾ
ഒരു ശമനവുമായിട്ടില്ല,
പറഞ്ഞോളൂ ജെയ്സൺ, പൂർത്തിയാക്കൂ.
ആ ഒരു രീതിയിലുള്ള ശമനവുമായിട്ടില്ല. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ബി ജെ പി പ്രവർത്തകർ വലിയ രീതിയിലെത്തുന്നു. ഒരു ഭാഗത്ത് Youth Congress പ്രവർത്തകർ, കെ എസ് യു പ്രവർത്തകരുണ്ട്. ഈ പരിസരത്ത് നിരവധി കമ്പികൾ അതുപോലെ തന്നെ വടികളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞത്, ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ അതീവ മോശമാകും. ചെറിയ രീതിയിൽ സംഘർഷമുണ്ടായി, ഒന്ന് രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ ബി ജെ പി പ്രവർത്തകന്റെ ഒരാളുടെ മുഖം പൊട്ടിച്ചോരയൊലിക്കുന്ന അപ്പുറത്ത് Youth Congress പ്രവർത്തകർ ഒരു ഭാഗത്ത് തമ്പടിച്ചിരിക്കുന്നു. ഒരു ഒരു ഘട്ടത്തിൽ കൈവിട്ടു പോകുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. വലിയ തോതിൽ കമ്പുകൾ ഇരുപക്ഷത്തിൻ്റെയും കയ്യിലുണ്ട്. ബി ജെ പി പ്രവർത്തകരുടെ കയ്യിൽ വലിയ തോതിൽ കമ്പുകളുണ്ട്. അവർ ഒരു എന്തും ചെയ്യാം, എന്ത് ഏത് അവസ്ഥയും നേരിടാൻ തയ്യാറാണെന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ നായ്ക്കനാലിൽ ഉള്ളത് ബി ജെ പിയുടെ നേതാക്കൾ.
ജെയ്സൺ, അവിടെ എന്തായാലും ഒരു ലാത്തി ചാർജിന് ആവശ്യമായിട്ടുള്ള പോലീസ് ഫോഴ്സ് ഇല്ല എന്ന് വ്യക്തമാണ്. എനിക്ക് തോന്നുന്നത് വനിതാ പോലീസുകാർക്ക് പോലും പുരുഷ പ്രതിഷേധക്കാരെ മാറ്റി നിർത്തേണ്ട രീതിയിലുള്ള ചെറിയ ഫോഴ്സ് മാത്രമേ അവിടെയുള്ളൂ.
തീർച്ചയായും നികേഷ്, കാര്യമായ പോലീസ് ഇവിടെ ഇപ്പോൾ എത്തിയിട്ടില്ല. ഇത്രയേറെ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന ഒരു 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 ശ്രദ്ധ അല്ലെങ്കിൽ അത്തരമൊരു കാര്യം പോലീസിന് മുൻകൂട്ടി ലഭിച്ചിരുന്നില്ല എന്ന് വേണം നമുക്ക് ഇപ്പോഴത്തെ പോലീസിനെ ഡിപ്ലോയ് ചെയ്തതുമായി ബന്ധപ്പെട്ട് നമുക്ക് തിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം ഒരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുണ്ടായിരുന്നെങ്കിൽ കൂടുതൽ പോലീസിനെ എത്തിക്കുമായിരുന്നു. പക്ഷേ ഒരു ചെറിയ സമരം, ഒരു പ്രതിഷേധ സമരം എന്ന നിലയിലാണ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ഒരു ഭാഗത്ത് ബി ജെ പി പ്രവർത്തകർ വലിയ രീതിയിൽ സംഘടിക്കുകയും മറുഭാഗത്ത് കെ എസ് യുവിന്റെ യൂത്ത് കോൺഗ്രസിന്റെയും ആളുകൾ എത്തിച്ചേരുകയും ചെയ്തതോടെ ആ അത് കൈവിട്ടു പോവുകയായിരുന്നു.
ഏതായാലും സംഘർഷം തുടരുകയാണ്. ഇപ്പോൾ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് അവിടെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്.
രണ്ടോ മൂന്നോ പേർക്ക് ഇരുഭാഗത്തു നിന്നും പരിക്കേറ്റിട്ടുണ്ട്.
അദ്ദേഹത്തിന് മൈക്ക് വെക്കാം നമുക്ക്.
ഞങ്ങളെവിടേക്ക് പോലീസ് അക്രമികൾക്ക് സംരക്ഷണം കൊടുക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ വേദിയിലേക്ക് ചാണകവെള്ളം തളിക്കാൻ വരുന്ന ആളുകൾക്ക് പോലീസ് സംരക്ഷണം കൊടുക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്താണ്, ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ പരിപാടി നടത്തുന്ന സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളെ പോലീസ് ആക്രമിച്ച് അവർക്ക് ചാണകവെള്ളം തളിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക പോലീസ്. ഞങ്ങൾ ഇവിടുന്ന് പോകണമെന്നാ പോലീസ് പറഞ്ഞത്. ഞങ്ങളിന്ന് ഇവിടുന്ന് പോയി ഞങ്ങളെ മാറ്റി ഇവിടെ ചാണകവെള്ളം തളിക്കാൻ കേരള പോലീസ് സൗകര്യം ചെയ്തു കൊടുക്കുക. അക്രമികളെ പിടിച്ചു മാറ്റാൻ തയ്യാറാവുന്നില്ല, അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല. ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ ഞങ്ങളുടെ പ്രവർത്തകരെ കയറി ആക്രമിക്കുമ്പോ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് മാറ്റി ഇവിടുത്തെ അക്രമികൾക്ക് ചാണകവെള്ളം തളിക്കാൻ കേരള പോലീസ് സൗകര്യം ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ നോക്ക്, അക്രമികൾ കാവൽ നിൽക്കുക. ഈ അക്രമികളെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറൊന്നുമില്ല. ഞങ്ങൾ ബുക്ക് ചെയ്ത സ്ഥലം, ഞങ്ങളുടെ പ്രധാനമന്ത്രി പരിപാടി നടത്തിയ സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ ഒരു സ്ഥലത്തേക്കും ആക്രമിക്കാൻ പോയിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ അക്രമികൾക്ക് സൗകര്യമൊക്കെ പോലീസ്. നിങ്ങൾ നോക്ക്, നിങ്ങൾ കാണുന്നില്ലേ, അക്രമികൾ ഇവിടേക്ക് അതിക്രമിച്ചു കയറുക. ഈ അക്രമികളെ അറസ്റ്റ് ചെയ്യുന്നില്ല. എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? പ്രധാനമന്ത്രിയുടെ വേദിയിൽ ചാണകവെള്ളം തളിക്കാൻ പോലീസ് സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. നിങ്ങൾ നോക്ക്, ഞങ്ങൾ പറയുന്നത് ശരി, നിങ്ങൾ നോക്ക്. എന്തുകൊണ്ട് നിങ്ങൾ പോലീസിനോട് ചോദിക്കും, എന്തുകൊണ്ട് അക്രമികളെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഒരു സ്ഥലത്തേക്ക് അതിക്രമിച്ചു വന്നാൽ, ഒരു സ്ഥലത്തേക്ക് അതിക്രമിച്ചു വന്നാൽ അവരെല്ലാം അറസ്റ്റ് ചെയ്യേണ്ട. ഞങ്ങൾ എവിടേക്കെങ്കിലും പോയോ? ഞങ്ങൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് അതിക്രമിക്കാൻ പോയോ? ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോയിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്താക്കുന്നത്, ഞങ്ങളുടെ വേദിയിലാക്കുന്നത്. ഇങ്ങോട്ട് വന്നവരെ എന്തുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല? ഇതാ ഞങ്ങൾ ചോദിക്കുന്നത്. ഇവിടേക്ക് കാല് കുത്തിക്കുന്ന പ്രശ്നമില്ല, കാല് കുത്തിക്കില്ല. ഇവിടെ ചാണകവെള്ളം തളിക്കാൻ വന്ന പ്രതാപനെ.
ആ പോലീസ് സംരക്ഷണം ചെയ്തു കൊടുക്കുക എന്നതാണ് വലിയ രീതിയിലുള്ള ആരോപണം BJP ഉന്നയിക്കുന്നത്.
വ്യക്തമാണ്, പോലീസ് അക്രമികളെ സഹായിക്കുകയാണ് എന്നാണ് ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ വാർത്താലേഖകരോട് അല്പം മുമ്പ് പറഞ്ഞത്.
നികേഷ് കുമാർ.
പോലീസ് കെ എസ് യു പ്രവർത്തകരെ ചാണകവെള്ളം തെളിക്കാൻ എത്തിയിരുന്നു, അവരെ സഹായിക്കുകയാണ്, ചാണകവെള്ളി വെള്ളം തെളിക്കാനുള്ള സഹായം പോലീസ് നൽകുകയാണ് എന്ന ആക്ഷേപമാണ് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ഉന്നയിക്കുന്നത്. തങ്ങൾ അക്രമത്തിനല്ല എത്തിയത് എന്ന് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പറയുന്നു. തങ്ങൾ ഞങ്ങളുടെ പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടി പരിപാടി അല്ലെങ്കിൽ ആ വേദിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എത്തിയത് എന്നാണ് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് അനീഷ് കുമാർ പറഞ്ഞത്. ഏതായാലും ഇപ്പോഴും സംഘർഷം തുടരുകയാണ്. ചാണകവെള്ളം തെളിക്കാനുള്ള അനുമതി പോലീസ് നൽകുന്നു എന്ന ആക്ഷേപമാണ് BJP ഉയർത്തുന്നത്. അതിനെതിരെ പ്രതിരോധമുയർത്തുകയാണ് Thrissur ജില്ലയിലെ BJP പ്രവർത്തകർ. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇരുകൂട്ടരും തമ്മിലുള്ള പ്രതിഷേധം തുടരുകയാണ്. പോലീസ് ഇരുകൂട്ടരെയും മാറ്റുന്നതിന് വേണ്ടിയുള്ള, ഇരുകൂട്ടരെയും സംഘർഷത്തിൽ നിന്ന് അകറ്റുന്നതിന് വേണ്ടിയുള്ള പ്രയത്നം തുടരുകയാണ്. ഏതായാലും രണ്ട് കൂട്ടരും ശക്തമായി തങ്ങളുടെ പരിപാടിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരു കൂട്ടർ ചാണകവെള്ളം തെളിക്കുമെന്ന നിലപാടിൽ, മറുകൂട്ടർ അത് തടയുമെന്നുള്ള നിലപാടിൽ. ഇത് രണ്ടിലും ഒരു പരിഹാരമുണ്ടാകാതെ ഇരു കൂട്ടർക്കും പിരിഞ്ഞു പോകാൻ കഴിയാത്ത സാഹചര്യവും നമുക്ക് അവിടെ കാണാം.